യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇന്ന് തൃശൂരിലെത്തി സുജിത്തിനെയും ജില്ലാ കോൺഗ്രസ് നേതാക്കളെയും കാണും. ഇതിന് ശേഷമായിരിക്കും ഭാവി പ്രതിഷേധ പരിപാടികൾ തീരുമാനിക്കുക. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിയമ നടപടി വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. SI ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും നീക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. സമാനമായി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദനമേറ്റവരെ സംഘടിപ്പിക്കാനും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ലഭ്യമാക്കി പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. 2023-ൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ ആയിരുന്നു പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റാണ് സുജിത്ത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു സുജിത്തിന് ക്രൂര മർദ്ദനമേറ്റത്. ബാല വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം സുജിത്തിന് തന്നെയായിരുന്നു ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതും. 2023 ഏപ്രിൽ 5-ാം തീയതി ചൊവ്വന്നൂരിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത്ത് കാര്യം തിരക്കുകയും ഇത് ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI Nuhman സുജിത്തിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയുമായിരുന്നു. CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരും സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചു. ജീപ്പിൽ നിന്നും ഇറക്കി സുജിത്തിനെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ തന്നെ പോലീസുകാർ മർദ്ദിക്കുന്നതും CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന വ്യാജേനെ FIR ഉണ്ടാക്കി സുജിത്തിനെ ജയിലിലടയ്ക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ വൈദ്യപരിശോധന സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചുവെന്നും വ്യക്തമായി. പിന്നാലെ സുജിത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനുഷ്യാവകാശ കമ്മീഷൻ പരാതി നൽകി. എന്നാൽ പോലീസ് ഈ പരാതിയിൽ കേസെടുക്കുവാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. ഇതിനെതിരെ സുജിത്ത് കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് തെളിവുകൾ പരിശോധിച്ച കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കുന്നംകുളം പോലീസുകാർക്കെതിരെ നേരിട്ട് കേസെടുത്തു. സുജിത്ത് CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് നൽകാൻ തയ്യാറായിരുന്നില്ല. സുജിത്ത് നൽകിയ അപ്പീൽ അപേക്ഷയിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ നൽകുവാൻ ഉത്തരവിട്ടു. വിവരാവകാശ കമ്മീഷൻ പോലീസിനെയും സുജിത്തിനെയും നേരിട്ട് വിളിച്ചു വരുത്തി രണ്ടുപേരുടെയും വാദം കേട്ടു. തുടർന്ന് സുജിത്ത് ആവശ്യപ്പെട്ട CCTV ദൃശ്യങ്ങൾ നൽകുവാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. സ്റ്റേഷനിലെ 4 പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും കോൺഗ്രസിന്റെ പ്രതിഷേധവും കാണാം.
അന്യായമായാണ് ഈ മർദ്ദനം, ഒരു കാര്യവുമില്ലാതെ. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ 3 ചെറുപ്പക്കാരെ പൂരവുമായി ബന്ധപ്പെട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് അകാരണമായി ചോദ്യം ചെയ്തപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച ഈ മണ്ഡലം പ്രസിഡന്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. സമൂഹത്തിനോടുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റിയ ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, CCTV ദൃശ്യങ്ങൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും മർദ്ദിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പോലീസ് സേനയിൽ നിന്നും ഈ CCTV ദൃശ്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. അതാണ് ആഭ്യന്തര വകുപ്പ് ഇന്ന് ചെയ്തിട്ടുള്ളത്. പോലീസ് സേനയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു, CCTV ദൃശ്യങ്ങൾ പുറത്തു പോകുകയില്ല. അതിൻ്റെ ധാർഷ്ട്യമാണ്, അഹങ്കാരത്തിലാണ് ഈ SIയും CPOമാരും കൂടെ തല്ലിച്ചതച്ചിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ നിരവധി സമരങ്ങളും പരാതികളും കൊടുത്തു. പക്ഷെ ഒരു കാരണവശാലും നടപടികളിലേക്ക് പോയില്ല. അന്ന് ACP ആയിരുന്ന സേതു അദ്ദേഹം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. അതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. കേവലം ഒരു സ്ഥലമാറ്റ നടപടി മാത്രമാണ്. ആ സ്ഥലമാറ്റ നടപടി ഇവർക്കൊക്കെ SI ആയി വർക്ക്, പിന്നെ ന്യൂമാൻ ഇന്ന് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ SI ആണ്. ശശി എന്ന് പറയുന്ന CPO east police സ്റ്റേഷനിലുണ്ട്. സജീവ് എന്ന് പറയുന്ന CPO വെസ്റ്റിലുണ്ട്. സന്ദീപ് എന്ന് പറയുന്ന CPO മണ്ണുത്തിയിലുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്ത ഷജീർ പഴയന്നൂർ വില്ലേജ് ഓഫീസിലുണ്ട്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഈ നടപടി സ്വീകരിക്കാതായപ്പോഴാണ് നിയമപരമായി ഇവർ കോടതിയെ സമീപിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകേണ്ടി വന്നത് ഒരു ചെറുപ്പക്കാരനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ തെളിവാണ് ഈ പോലീസ് സംഘം നരനായാട്ടിലൂടെ അല്ലെങ്കിൽ ക്രൂരമായ ഈ നായാട്ടിലൂടെ നടത്തിയത്. മൃഗങ്ങൾ പോലും മനുഷ്യരോട് കരുണ കാണിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആനയുടെ മുന്നിൽ പോലും പെട്ടുപോകുന്ന മനുഷ്യരെ ഉപദ്രവിക്കാണ്ട് മാറിപ്പോകുന്നവരെ ആ ആനകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ മൃഗങ്ങൾ കാണിക്കുന്ന ഒരു കരുണ പോലും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റിനോട് പോലീസ് കാണിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പിന്നെ നടപടി സ്വീകരിക്കണം. ഇന്ന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നടപടികളിലേക്ക് പോയില്ലെങ്കിൽ 10-ാം തീയതി ഇവർ ജോലി ചെയ്യുന്ന വിയ്യൂർ, മണ്ണുത്തി, ഈസ്റ്റ്, വെസ്റ്റ് ഈ പോലീസ് സ്റ്റേഷനിലേക്കും പഴയന്നൂർ വില്ലേജ് ഓഫീസിലേക്കും മാർച്ചുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള തുടർ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അതുകൊണ്ട് ഈ നരനായാട്ട് നടത്തിയ, ക്രൂരമായി, മൃഗങ്ങളെക്കാൾ ക്രൂരമായി നായാട്ട് നടത്തിയ ഈ പിന്നെ പോലീസ് പിന്നെ നരാധമന്മാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്തെങ്കിലും തുടർ സമ്മേളനം
അല്ല, ഇന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചുണ്ട് കുന്നംകുളം. അത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. 10-ാം തീയതി ഇവരിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് വിയ്യൂര് മണ്ണുത്തി ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചുണ്ട്. അതുപോലെ തന്നെ പഴയന്നൂർ വില്ലേജ് ഓഫീസിലേക്കും മാർച്ച് സംഘടിപ്പിക്കും
10-ാം തീയതി.
10-ാം തീയതി. ഓണക്കാലമായതുകൊണ്ട് ഈ ദിവസങ്ങൾ ജനങ്ങൾക്കും കൂടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് 10-ാം തീയതിയിലേക്ക് വെച്ചിരിക്കുകയാണ് അടുത്ത സമരം.
ഈ ജനീഷിനെ ഈ പരിക്കേറ്റത് ചെവിക്ക് കേൾവിത്തകരാറുണ്ടായെന്ന് പറഞ്ഞല്ലോ. അതിന് തക്കമായൊരു ആ വിഷയത്തിലെങ്കിലും ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടതല്ലേ?
അല്ല, തീർച്ചയായിട്ടും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ചാർജ് കൊടുക്കാത്തതിൻ്റെ പിന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കോടതിയുടെ കാര്യങ്ങൾ കോടതി വഴിക്ക് നീങ്ങും. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് സേനയിലെ ഒരു അംഗം ഇത്തരത്തിലുള്ള അതിക്രമം കാണിച്ചാൽ അതിനെതിരെയുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെ നടപടി ഉണ്ടായിട്ടില്ല. ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നടപടിയേ അല്ല. അവർ കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ അത് ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ ACPയുടെ റിപ്പോർട്ട് നിൽക്കുകയാണ്, അത് കൊടുത്തിട്ട് പോലും. അപ്പം അത് പോലീസ് സേനയിൽ ആർക്കും എന്തും ചെയ്യാം. അവരെ സംരക്ഷിക്കാൻ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തയ്യാറാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ഈ കോടതി നിർദ്ദേശപ്രകാരം ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്. ഒരു നീതിയുക്തമായ അന്വേഷണം പ്രതീക്ഷിക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ മാറ്റി മറ്റ് അന്വേഷണ ഏജൻസികൾക്ക്.
അല്ല, കോടതി സുവോമോട്ടോ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടാണ് കേസ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും കോടതിയുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലാകും. അതുകൊണ്ട് അതിലൊന്നും ഒരു ഇനി കള്ളത്തരത്തിന് പ്രസക്തിയില്ലല്ലോ. CCTVയുടെ ദൃശ്യങ്ങൾ തെളിവ് നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നിവർക്ക് പറയാൻ സാധിക്കില്ല, കാരണം തന്നത് പോലീസ് തന്നെയാണ്. അതുകൊണ്ട് ഇവർ പോലീസ് സേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു CCTV ദൃശ്യം പുറത്തേക്ക് പോകുന്നത്. അത് പോലീസ് സേനയ്ക്ക് അവർ കൊടുക്കുന്ന ഉറപ്പ്, നിങ്ങൾ എന്ത് ചെയ്താലും CCTV ദൃശ്യങ്ങൾ പുറത്ത് വരില്ല, അതുകൊണ്ടാണ് ചെയ്തത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മാത്രമല്ല, മുകളിലത്തെ റൂമിൽ കൊണ്ടുപോയി 45 തവണ ആ കുട്ടിയുടെ കാലിൻ്റെ കീഴിൽ അടിച്ചു, എന്നിട്ട് ചാടിച്ചു. ആ ചാടിച്ചോരൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോ, ഒരുങ്ങിയിരുന്നു അവര് ചാടാൻ, അതിലൊന്നും ഒരു സംശയവുമില്ല. എങ്ങനെ നേരിടണമെന്നൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് നന്നായി അറിയാം.